എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവനിട്ടിട്ട് പോയി, ആ ചെക്കൻ ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ്.
ആ കൂടിരിക്കുന്ന സുന്ദരനായിട്ടുള്ള സുമുഖനായിട്ടുള്ള ചില അലവലാദികളൊക്കെ ക്ണാപ്പൻ വേട്ടാവളി എന്നൊക്കെ പറയുമെങ്കിലും ആ സൗകുമാരികതയുള്ള സ്നേഹമുള്ള ഒരു വ്യക്തിയായിട്ടല്ലേ ആ പെങ്കൊച്ചിന് അയാളോട് സ്നേഹം തോന്നിയത്. ഇപ്പൊ ചില ആളുകൾ പറയും പ്രണയം അമൂല്യമാണ്, പ്രണയം എന്തോ വലുതാണ്, പ്രണയം അങ്ങത്തതാണ് അപ്പുറത്താണെന്നൊക്കെ പറയും. പക്ഷേ രണ്ട് യുവമിഥുനങ്ങൾ തമ്മിൽ ഒന്നിച്ച് കഴിയുമ്പോൾ ചില ആളുകൾ, ചില പുരോഗമനവാദികൾ, അപ്പുറത്തുള്ള വേറെ സൈഡിലുള്ള പുരോഗമനവാദികൾ അവരെന്തുകൊണ്ട് അത് പറയും, ഇത് അവിഹിതമാണെന്ന്. ഇത് ഇഷ്ടമാണോ? ഇഷ്ടം. അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവർ നിങ്ങൾക്കൊന്നും നാണമില്ലെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. ഞാൻ നടക്കുന്നു കുറേ പെണ്ണുങ്ങളുടെ പുറകിൽ. ഈ അവിഹിതം എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കാൻ എത്ര പാടുപെട്ട് നടന്നെന്നറിയാവോ? എത്ര പാടുപെട്ട് നടന്നു. പല പെമ്പിള്ളാരുമായിട്ടും ഇഷ്ടമാണെന്ന് പറയാൻ വരെ ചെല്ലും. വീട്ടിലൊരു പെണ്ണുമ്പിള്ള ഇരിക്കുന്നുണ്ട്, അവസാനം എനിക്കൊന്നും തോന്നത്തില്ല സാമാന്യം. അതാണ് ഈ പെണ്ണുങ്ങളെ ഒന്നും കാണുമ്പോൾ എനിക്കൊന്നും തോന്നത്തില്ല, എനിക്കങ്ങ് ദയനീയത തോന്നും. വീട്ടിലെ പെണ്ണുമ്പിള്ളെ ഓർക്കും, അപ്പോൾ പോകാൻ തോന്നത്തില്ല. അങ്ങനത്തെ ഒരു പാപിയാണ് ഞാനറിയാം. ഒരു പെണ്ണിന് വേറെ പെണ്ണിന് സ്നേഹം കൊടുക്കാൻ കഴിയുന്നില്ല എനിക്ക്. ഈ വന്ന കാലത്ത് ഒരു സ്നേഹം കിട്ടാനായിട്ട്, ഒരു പ്രേമം കിട്ടാനായിട്ട് തുളുമ്പി നടക്കുന്ന പല ആമ്പിള്ളാരുള്ള ഈ കാലഘട്ടത്തിൽ ഇത്രയും മുതുക്കനായിട്ടും ഇത്രയും ക്ണാപ്പനായിട്ടും ഇത്രയും വെട്ടാവളിയനായിട്ടും സ്വന്തം ചേട്ടത്തിയുടെ ഭർത്താവാണെന്ന് പോലും നോക്കാതെ ഈ പെൺകുട്ടി, 20 വയസ്സൊക്കെ പ്രായമുള്ള ഈ പെൺകുട്ടി അയാൾക്കൊരു ജീവിതം കൊടുക്കാൻ തയ്യാറായെങ്കിൽ, ഇഷ്ടപ്പെടാൻ തയ്യാറായെങ്കിൽ ആ പെൺകുട്ടിയുടെ പൂ പോലത്തെ പുഷ്പം പോലത്തെ മലർക്കൊടി പോലത്തെ മനസ്സിനെ നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എൻ്റെ സുഹൃത്തുക്കളെ?